അരയും തലയും ഒരുപോലെ വളയുന്നോന് കാലും കൈയുമില്ല. പാമ്പ്. അകത്ത് ചെമ്പ് പുറത്ത് കമ്പ് തലയ്ക്ക് കാമ്പ്. ചേന. അകത്താട്ടം പുറത്ത് തേട്ടം കാതോട്ടം. മണി. അരയിലുള്ള അനങ്ങാത്ത പാമ്പിന് ആടുന്ന ഒറ്റപ്പല്ല്. ബെൽറ്റ്. അലറി വിളിച്ചോനും അര അടി നീങ്ങില്ല. സൈറൻ. അടിപരന്ന കുട്ടിക്ക് ഒറ്റക്കാലിൽ പാലം. പറ. അകത്ത് പൊള്ള പുറത്ത് കുടല് മുഖത്ത് കോല്. ചെണ്ട. അകത്ത് രണ്ട് പുറത്തൊന്ന് പിന്നെ ഒന്നുമില്ല. മുട്ട. അകത്ത് തിരിയിട്ടു പുറത്തു മുട്ടയിട്ടു. കുരുമുളക്. അകത്ത് രുചിക്കുന്നോൻ പുറത്ത് ചുണങ്ങുന്നോൻ. നാരങ്ങ.